ും ഇരുപത്തെട്ട് വയസ്സായിട്ടും പെൺമക്കൾക്ക് കല്യാണം വേണ്ട പഠിക്കണം നാലുകാലിൽ നിൽക്കണം എന്നിട്ട് ജോലി ജോലി വാങ്ങണം ഞാൻ അങ്ങനെ മതി എന്നൊരു ചിന്തയിലേക്ക് എത്തി ഈ അർത്ഥം വാങ്ങിക്കണ്ടോ അല്ല അവസാനം പിന്നീട് ലൈംഗികതക്ക് പോലും പുതിയ മാർഗങ്ങൾ തേടി ഡേറ്റിംഗുകൾ കമ്പയർ കമ്പയർ ജീവിതങ്ങൾ സ്റ്റഡികൾ ആ ദുരിത ജീവിതത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ കയറി വന്നതാ ലഹരി കാരണം മതത്തിന്റെ സ്വാതന്ത്ര്യം മതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ട പിന്നെ കുറച്ചു കുറച്ചുകാലേ മതത്തിന് വിരോധിച്ചതിന്റെ പേരിലുള്ള സമാധാനം ജീവിതം ജീവിക്കുമ്പോൾ പിന്നെ ആ മതിയാകുമ്പോൾ പിന്നെ തിരിച്ചു വരാതിരിക്കാൻ രണ്ടാമതായി ലിബറലുകൾ കൊടുത്തു ലഹരിയെന്ന മാരക വിപത്ത് ചുണ്ടിലെരിയാൻ നാവിനടിയിൽ തിരികാൻ ഞരമ്പുകളിൽ കുത്തി താഴ്ത്താൻ പെണ്ണുങ്ങൾക്ക് പോലും അവരത് വിവരണം ചെയ്തു ചെയ്യപ്പെടാത്ത ചെക്ക് പോസ്റ്റുകളിലൂടെ കടലോരങ്ങളിലൂടെ ഈ കേരളത്തിന്റെ മണ്ണിലേക്കും കോടിയുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ വിൽപ്പന ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പം വെറും പത്തൊൻപതിനായിരം കോടി രൂപയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നുള്ളൂ പത്തൊൻപതിനായിരം കോടിയുടെ വിദ്യാഭ്യാസത്തെക്കാൾ ഇരുപത്തി അയ്യായിരം കോടിയുടെ ൾ കേരളത്തിനകത്തുണ്ടാകുമെന്ന് പറയുമ്പോ ഓരോ ദിവസവും മൂന്ന് പുതിയ ഉപയോഗക്കാർ കൂടുന്നുണ്ട് എന്ന് പറയുമ്പോ അതിന്റെ മക്കൾ നിർബന്ധിക്കപ്പെട്ടു വിദ്യാഭ്യാസം നശിച്ചു നശിച്ചുണ്ടായി പിന്നെ പണമുണ്ടാക്കണമെങ്കിൽ അതിന്റെ കാര്യറാവണം ഈ പാവപ്പെട്ട യുവാക്കളുടെ അരയിൽ തിരികുന്ന കഞ്ചാവും ഹാഷിഷും അവർ നമ്മളെ മക്കളെ കൊരങ്ങു കളിപ്പിക്കാൻ തുടങ്ങി ഒരു കുടുംബത്തിന്റെ സ്വപ്നമാകേണ്ട മക്കളെ നാടിന്റെ ശാപമാക്കി മാറ്റി ഒരു വാപ്പാന്റെ സ്വപ്നമാകേണ്ട മകനെ അരക്ഷിതാവസ്ഥയുടെ ആത്മഹത്യകളിലേക്ക് എത്തിച്ചു ഒരു കുടുംബത്തിന്റെ സ്വപ്നമായിരുന്ന പെണ്ണിനെ നാട്ടുകാർക്ക് മുൻപിൽ പോലും ആ പെൺകുട്ടിയെ കാണിക്കാൻ ഈ ലിബറൽ മനോഭാവത്തോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പഠിപ്പിക്കുന്ന ആധുനികതയുടെ അതോടൊപ്പമുള്ള യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും മതനിഷേധികൾക്കും സാധിച്ചതിന്റെ സങ്കടത ഇന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതം അതും തെറ്റാണെന്ന് പറയാൻ ഇന്ന് കേരളക്കരയിൽ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ ലഹരിക്കെതിരെ ഇന്നും കേരളത്തിന്റെ മുക്കുമോലകളിൽ ഈ പ്രസ്ഥാനം മുന്നിട്ടിറങ്ങാൻ തുടങ്ങി കേരളത്തിലെ ഏത് യുവജന പ്രസ്ഥാനത്തിന് ഇങ്ങനെ നെഞ്ചു പിരിച്ചു പറയാൻ പറ്റും ഏത് യുവജന പ്രസ്ഥാനത്തിന് ഇങ്ങനെ ആവേശത്തോടെ പറയാൻ പറ്റും പക്ഷേ നമുക്ക് പറ്റും കേരളത്തിലെ ഐ എസ് എമുകാരന് പറ്റും എം എസ് എമുകാരന് പറ്റും കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ യുവജന കൂട്ടങ്ങളെ ആവേശത്തോടു കൂടി നമ്മൾ ുന്നു വേണ്ടെന്ന് വെക്കുന്നവരും അതിലത്തേക്ക് പോകാത്തവരും അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലെന്നും ഞങ്ങളെ മതം ഞങ്ങളെ പഠിപ്പിച്ചതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെയും മതത്തിന്റെയും അനുയായിയായി നെഞ്ചു പിരിച്ചേത് നാട്ടിലും ഞങ്ങൾക്ക് പറയാൻ പറ്റും ഇരുട്ടിന്റെ മറവിൽ ഒരു തുള്ളി സേവിക്കാത്തതുകൊണ്ട് യാത്രയുടെ മറവിൽ ഒരിഞ്ച് നാവിനടിയിൽ തിരികാത്തതുകൊണ്ട് ഒരൊറ്റ കല്യാണ വീട്ടിന്റെ മറവിലും ഒരു പുകച്ചൊരുതൽ എടുക്കാത്തതുകൊണ്ട് ആർജവത്തോടെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന കൂട്ടായ്മക്ക് പറയാൻ പറ്റും തിന്മയാണ് ലഹരി ഒരിക്കലും കുടുംബത്തിലേക്ക് അതിനെ കൊണ്ടുവരരുത് ആ കുടുംബം അത് നശിക്കുന്നതിന് കാരണമാകാം

ും കള്ളും കഞ്ചാവും അതാണ് അതുകൊണ്ടല്ലേ കേരളത്തിലുള്ള യൂട്യൂബർ ആളുകൾക്കൊക്കെ വേണ്ടത് ഇപ്പൊ കുട്ടികൾക്ക് പോലും അതാ കേരളത്തിൽ ഒരു ഉദ്ഘാടനം ചെയ്യാൻ ഒരു യൂട്യൂബറാ അതാ ക്വാളിറ്റി ഇതൊക്കെ പറയും മനുഷ്യനും നമ്മളോട് ചോദിക്കും നിങ്ങളും കൊടുക്കാറില്ലേ യൂട്യൂബിൽ യൂട്യൂബിന്റെ പേരിൽ ഒരു നയാ പൈസ ഒരാളാ ഈ ശരീരത്തിലൂല്ല എന്റെ കുടുംബത്തിലൂല ഇന്ന് വരെ വേറെ ചിലര് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കും യോ സോഷ്യൽ മീഡിയകളിലൂടെ ഈ മതയോണികളാണ് പ്രശ്നം എന്തെങ്കിലും പോയി നയിച്ചുടോ എന്ന് ചോദിക്കും നല്ലത് പറഞ്ഞു പറഞ്ഞൊടുക്കുമ്പോ നയിച്ചിട്ട് കേരളത്തിലെ ഒരു സ്ഥാപനത്തിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെയാ ആർജപത്തോടെ പറയാനും യാത്ര ചെയ്യാനും പറ്റുന്നേ ഒരു നയാ പൈസ ദുനിയാവിൽ അള്ളാന്റെ ധീരിന്റെ പേരിൽ ആർത്തി പിടിച്ച് ആഗ്രഹിച്ചു വാങ്ങിയിട്ടില്ല ഒരു മതക്കാരന്റെ മാതിരിയും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അനുയായികൾ വക്കം മൗലുവി മുതൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുതൽ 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 കേരളത്തിന്റെ ഓരോ പണ്ഡിതന്മാരെ കാരണം അന്നും ഇന്നും നമ്മൾ ഈ സമൂഹത്തിന്റെ നന്മയാ നന്മയാ അതുകൊണ്ട് തന്നെ കുടുംബത്തിലേക്ക് നമ്മൾ ജാഗ്രതയോടെ ഇടപെടേണ്ട കാലം ഇന്നത്തെ കാലഘട്ടമാണ് ഓരോ നാട്ടിലെയും മക്കളെ സംവിധാനിക്കണം നന്മയിൽ ചേർത്ത് നിർത്താൻ അതിനെന്തുവാണം കുടുംബാന്തരീക്ഷം മനോഹരമാകണം തമ്മിൽ തല്ലുന്ന വാപ്പത്യാന്മാരാവരുത് അകന്നു പോകുന്ന കുടുംബങ്ങളാവരുത് ജ്യനാവരുത് അനിയനാവരുത് എന്തിനേറെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ സ്നേഹിക്കുന്ന പ്രയത്നിക്കുന്ന മാന്യതയുള്ള കുടുംബങ്ങളാവണം അവിടെ എന്തുവാണോ ഞാൻ ആദ്യ ഒരു നല്ല വാപ്പയാവണം ഞാൻ വാപ്പ ആവണേ എന്ത് ചെയ്യണം ഞാനൊരു നല്ല ഭർത്താവാകണം നല്ലൊരു ഭർത്താവിനെ നല്ലൊരു വാപ്പയാവാൻ പറ്റൂ ആരാ നല്ല ഭർത്താവ് ഒരുപാട് അധ്വാനിക്കുന്നവൻ പൈസ ഉണ്ടാക്കുന്നവൻ അല്ല സ്വന്തം വീട്ടിലെ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ സ്വന്തം വീട്ടിലെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാന്യതയോടെ പെരുമാറി ചെലവഴിക്കുന്ന ആണുങ്ങളെ വില എന്ന് പറഞ്ഞാൽ വിയാപ്പണനെ നോക്കി കരഞ്ഞു കടന്നുറങ്ങുന്ന പെൺകുട്ടികളുണ്ട് കാണാൻ നല്ല മഞ്ച നാട്ടുകാരും കുടുംബക്കാരും പറയും എന്റെ ഭാഗ്യ അങ്ങനത്തെ ഒരു സിനിമാ നടന്റെ മാതിരി കിട്ടിയത് പക്ഷെ അടുത്ത് കിടക്കുന്ന അവള് പറയും പുറത്ത് കാണുന്ന വടുപ്പയുള്ളൂ അകം മുഴുവനും കറുപ്പ വൃത്തികെട്ട സ്വഭാവം തല്ലൽ തല്ലൽവിളിക്കൽ ചാരത്ത് കടന്നുറങ്ങുന്ന പെണ്ണിന്റെ മനമറിയാതെ മനസ്സറിയാതെ ജീവിതത്തിന്റെ സുഖം പോലും കൊടുക്കാത്തവൻ ഇതൊക്കെ അന്നത്തെ കുടുംബത്തിൽ പലരും എല്ലാവരും അത്തരക്കാരെന്നല്ല ഇപ്പോഴും ഉണ്ട് ഭർത്താവിനെ ഓർത്ത് ജീവിക്കുന്ന ഭാര്യമാര് പഠിച്ചോനെ ഞാൻ മരിക്കുന്നതിന്റെ മുൻപ് അഥവാ എന്റെ ഭർത്താവിനെ മരിപ്പിച്ചിട്ട് എന്നെ മരിപ്പിച്ചിട്ട് എന്റെ ഭർത്താവിനെ മരിപ്പിക്കാവൂ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് എന്തുകൊണ്ടാ അയാളില്ലാതെ കാക്ക എനിക്ക് ജീവിക്കാൻ പറ്റൂല റബ്ബേ അയാൾ ഇല്ലാതാവും എനിക്ക് ചിന്തിക്കാൻ പറ്റൂല റബ്ബേ എന്നുള്ള മനസ്സോണ്ടാ അതോന്റെ വിജയ ഒൻറെ സ്വഭാവ എന്നാ കയറി ചെല്ലുമ്പോൾ മനുഷ്യൻ ഇനി സഹിക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നവരുണ്ട് ഞാൻ പറയാറുണ്ട് നമുക്ക് വരണ്ടോ എന്ന് ചോദിക്കേണ്ടത് ആദ്യം കുടുംബക്കാരോടാ നമ്മളെ പെണ്ണിനോടാ ചോദിക്കേണ്ടി ഈ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒന്ന് കൈ പിടിച്ച് സലാം പറ അടുത്തു ഇരുന്നിട്ട് മക്കളൊക്കെ കണ്ടോട്ടെ നിങ്ങൾ എന്തിനാ ബേജറാവെന്ന് സ്നേഹം എന്താണെന്ന് കുട്ടികൾ അറിയട്ടെ അതല്ലാതെ വാപ്പാന്റെ ബൈക്കുമ്മ പോവാൻ മടി കൂടെ പോവാൻ മടി അങ്ങനെയൊക്കെയാ പോവും ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ നിങ്ങൾ പോരോ ഐ ഞാൻ പോരെ ചേപ്രോസ്പിറ്റലിൽ വന്ന് നിൽക്കാ ഓട്ടോ വിളിച്ച് പോയിക്കോ ഓട്ടോക്കാരനാണോ കൊണ്ടോണ്ട് കൂടെ പോയിട്ട് മക്കളെക്കാൾ കൂടുതൽ പരിഗണിക്കാൻ പറ്റുന്ന വയ്യപ്പളല്ലേ സാഹചര്യങ്ങൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ആരെങ്കിലും നോക്കുക മൂന്നര കൊല്ലായി പെണ്ണുങ്ങള് സുഖേടായിട്ട് നടക്കുന്നു ഒരു തവണ പോലും കണ്ടിട്ടില്ല മരിച്ചതിനു ശേഷം ഡോക്ടർ തിരിഞ്ഞു പോകുക മരിച്ചിട്ടുണ്ട് എന്തായാലും സുഖേട് എന്ന് ഇതാണോ മക്കള് കാണട്ടെ രക്ഷിതാക്കള് സ്നേഹിക്കുന്നു അറിയട്ടെ നിന്റെ വാപ്പ ഏറ്റവും കൂടുതൽ പ്രണയിച്ചതിന്റെ അമ്മയാണ് നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ പ്രണയിച്ചതിന്റെ വാപ്പനെയാണ് അതൊരു സ്നേഹ അതൊരു ബന്ധ അതുകൊണ്ടാ അലിയാരി തങ്ങൾ ഫാത്തിമ ബീവി മരിച്ചു എന്ന് കേട്ട പാദ്യം വിളിച്ചത് ഹസനെ എന്നിട്ട് പറഞ്ഞു മക്കളെ മയ്യത്ത് നമ്മക്ക് കുളിപ്പിക്കാം മൂന്ന് പേരും കൂട്ടി കുളിപ്പിച്ച് അഞ്ചു വള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളി കൊണ്ടുവച്ചിട്ട് പറഞ്ഞു മണവാട്ടിയെയും നിന്റെ മക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയെയും ഞാൻ അന്നാക്കി തിരിച്ചേൽപ്പിക്കാൻ പോവാ ഇന്ന് പെണ്ണുങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുന്നത് പോട്ടെ വാപ്പാന്റെ മയ്യത്ത് വരെ കുളിപ്പിക്കാൻ അറിയൂല നാട്ടിലാളെങ്കിലും വിളിക്കണം ഒന്നടുത്തിരുന്നിട്ട് ചോദിക്കണം എന്റെ സ്ഥാനം നിന്റെ മനസ്സിൽ എന്താണ് നാട്ടുകാർ എന്തു വിലയും തന്നോട്ടെ ഞാൻ പറയാറുണ്ട് ഞമ്മക്ക് നാട്ടുകാർ എന്ത് വിലയും തരും അത് കുറച്ച് നമ്മൾ അഭിനയിച്ചാലും മതി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താലും മതി അപ്പൊ ചിലർ പറയാറില്ല കല്യാണപ്പുരയിലൊക്കെ പോകുമ്പോൾ പെണ്ണുങ്ങളെ മുൻപിൽ മക്കളെ ഒക്കെ എടുത്ത് നാല് കൊഞ്ചിക്കലൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ബാക്കിയുള്ള പെണ്ണുങ്ങൾ പറയും നല്ലൊരു വിയാബിൾ മക്കളൊക്കെ മക്കളെ വെക്കുന്നുണ്ട് കുണ്ടടക്കുന്നുണ്ട് ഓക്കെ അറിയുവാൻ എങ്ങനെയാണ് അവനാന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് മരിച്ചു മരിച്ചു കിടക്കുന്ന അബൂസലം അങ്ങനെ കിടക്കുന്നു ഇടക്കിടക്ക് പുറത്തേക്ക് വരും മരിച്ച അബൂസലമാന്റെ ൊന്നിങ്ങനെ നോക്കും പിന്നെ അകത്തേക്ക് അങ്ങ് പോകും ഇത് കണ്ടുക്കുന്ന സ്ത്രീകൾ ചോദിച്ചു എന്താണ് ഉമ്മസലമാ അതിലും നല്ലത് കിട്ടാൻ വേണ്ടി പടച്ചോനോട് പറയും പടച്ചോനോട് അങ്ങ് ഓടി വന്ന മയ്യത്ത് വാരി പിടിച്ചിട്ട് ആ പറഞ്ഞ സ്ത്രീകളോട് ചോദിക്കുന്നുണ്ട് ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാനോ ഇതിലും നല്ലത് അവിടെ എനിക്ക് എന്ത് തരാനാ നല്ലതല്ലേ പടച്ചോൻ എനിക്ക് തന്നത് ഇതൊരാണിന്റെ വിലയാ അവനാന്റെ വീട്ടിലെ പെണ്ണിന്റെ മനസ്സിലുണ്ടാക്കുന്ന വില ഒരു നല്ല ഭർത്താവിനെ നല്ല വാപ്പയാകാൻ പറ്റും മക്കളെ പരിഗണിക്കണം സ്നേഹിക്കണം അവർക്ക് സ്ഥാനം കൊടുക്കണം അവരുടെ കൂട്ടുകാരനാവണം അവരുടെ മനസ്സറിഞ്ഞ് സംസാരിക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരു പിതാവാകണം ഇന്ന് സ്വന്തം മക്കളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സമയം പോലും കുറവാ ഭക്ഷണം കഴിക്കൽ പോലും ഓരോരുത്തരും കുടുംബത്തിൽ ഓരോ സമയത്താണ് അവിടെ ഒക്കെ അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാവൂട്ടോ മക്കൾ വന്നിട്ടില്ലേ വരണമെന്ന് പറയണം വാപ്പാ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള റൂട്ടുമല കറക്കം വേണ്ട മോനെ കാരണം കുറച്ചു കാലം കഴിഞ്ഞാൽ എനിക്ക് ഒരു ആലോചന വരുമ്പം നാട്ടുകാരാദ്യ പറയെന്താണെന്ന് അറിയാവോ ചെക്കനൊക്കെ വാപ്പയൊക്കെ നല്ലതാ ചെക്കനൊക്കെ രാത്രി റോട്ടുമ്മ കാണലുണ്ട് അതിന്റെ അർത്ഥം തന്നെ പിന്നിൽ എന്തായിരിക്കും എന്തോ അസ്വാഭാവികതയായിരിക്കും പെണ്ണ് കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുമ്പോ പിന്ന ആട്ടുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നമ്മളൊരു സ്വാലിഹായ മക്കളാണെന്ന് കുടുംബത്തിനും നമ്മളും നമ്മളെ ജീവിതം കൊണ്ടും പടച്ചോനെ ബോധ്യപ്പെടുത്തി കൊടുത്ത അള്ളാഹു തരുന്നതാ റാഹത്തായ ജീവിതമൊക്കെ അതിനെന്ത് വേണം മക്കളെ ചേർത്ത് നിർത്തണം അവർക്ക് സമയം കൊടുക്കണം പരിഗണിക്കണം അവരെപ്പരും തമാശ പറയണം കളിക്കണം ചിരിക്കണം കൂടെ യാത്ര ചെയ്യണം കൊണ്ടുപോകണം ഇതൊക്കെ ഒരു നല്ല വാപ്പ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭർത്താവ് പറഞ്ഞാൽ ഞാൻ പറയാറിന്റെ മുൻപത്തെ പ്രസംഗത്തിൽ തന്നെ കേട്ടിട്ടുണ്ടാകും ചിലര് ആയകാലത്തൊരു നല്ല യാത്രയൊന്നും പോകാൻ മാര് സമ്മതിക്കൂല ഏതെങ്കിലും സ്കൂളിലെ ടൂർ ഉണ്ടെങ്കിലും ഉമ്മ പറയും കല്യാണം കഴിഞ്ഞിട്ടോന്റെ പേരും സാധു പെൺകുട്ടികൾ അത് സ്വപ്നം കണ്ടു നിൽക്കുക കല്യാണം കഴിഞ്ഞിട്ടോന്റെ കൂടെ പോയെ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് കൊല്ലായി മൂന്ന് മക്കളുമായിട്ടുണ്ടാകും പക്ഷെ ഓളിപ്പോഴും ഓമം വിട്ടിട്ട് ഒരു യാത്ര എഴുതി ഉണ്ടാവില്ല ഒരു നീറുന്ന എക്സലേറ്റർ കണ്ടാൽ അതിനപ്പുറത്ത് വിറച്ചു നിൽക്കും അത് മാത്രം പേടിച്ചിട്ട് മാളിലേക്ക് പോകാൻ പേടിക്കുന്നവരുണ്ട് ഒന്നും കൈയൊക്കെ പിടിച്ചിട്ട് ഒരു മടിയും കൂടാതെ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കാനല്ല നാളെ ഞാൻ മരിച്ചു പോകുമ്പോൾ അവളുടെ ഹൃദയത്തിൽ ഞാൻ ഉണ്ടാവണം എന്ന ചിന്തയോടുകൂടി ഹൃദയമറിഞ്ഞ് സ്നേഹിക്കണം നെഞ്ചോട് ചേർത്ത് മൂർദാബിൽ ഉമ്മ കൊടുത്തിട്ട് പറയണം എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പെണ്ണാന്നെ എന്തൊക്കെയോ പോരായ്മ ഉണ്ടാവും അത് ഞമ്മക്ക് കിട്ടുന്നതിലൊക്കെ ഉണ്ടാവും അതിന്റെ അർത്ഥം എല്ലാം തികഞ്ഞു കിട്ടുന്നല്ല ഈ ചില ആൾക്കാർ പ്രസംഗിക്കുമ്പോ കേൾക്കുമ്പോൾ വിചാരിക്കും നിങ്ങളൊക്കെ നല്ല രസത്തിൽ ഇടക്കിടക്ക് പണിതലുണ്ട് ഭയങ്കര പ്രശ്നങ്ങളാരുണ്ട് പക്ഷെ ഒരു രാത്രി പോലും മാറിക്കിടക്കാറില്ല ഒരിക്കൽ പോലും ആ നിലക്ക് മാറ്റി കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവാറില്ല ഒരു രാവിലിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ആ പിണക്കം കൊണ്ടുപോയി കാരണം ഒരു ദിവസം മാറി കിടന്നാ പിന്നെ അടുത്ത പിണക്കിന് രണ്ടു ദിവസം കിടക്കാൻ തോന്നും രണ്ടു ദിവസം കടന്നാ ഒരാഴ്ച കിടക്കാൻ തോന്നും ഒരാഴ്ച കിടന്നാൽ മുപ്പത് കട്ടുമ്പോഴും ഓട് താഴത്തെ പെട്ടിലും ഉണ്ടാവും അല്ലെ ഓള് ഉണ്ടാവും ഓൺ സോഫുണ്ടാവും ഓൾ ആർക്കും മനുഷ്യര് ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് ഏത് ബന്ധങ്ങളും കൂടി അത് മക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു ലഹരി അതാണ് നമ്മുടെ കുടുംബത്തിൽ അതുകൊണ്ടാണ് ഏറ്റവും നല്ല ആണ് ഒരാണിന്റെ സൗന്ദര്യം അവന്റെ വീട്ടിലെ പെണ്ണിന്റെ മുഖത്തുള്ള സമാധാന അവൾ സുരക്ഷിതയാണെന്ന് അവൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അവൾ തീർച്ചയായും നിന്നെ ഓർത്ത് ആശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മണവും ഗന്ധവും ഇല്ലാതെ കടന്നുറങ്ങാൻ അവളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അവളുടെ ഓരോ നമസ്കാരത്തിലും മുസല്ലയിലെ കൈയോർത്തുന്നതിൽ നിന്റെ മുഖം തെളിയുന്നുണ്ടെങ്കിൽ അള്ളാന്റെ നബി തങ്ങൾ പറഞ്ഞു അഹ്സനുലി നിസാഹിക്കും ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ നീയാണ്